ഒരാളുടെ ജീവിതം അതുപോലെ പകർത്തി പബ്ലിഷ് ചെയ്യപ്പെടുന്ന, അതായത് നിത്യജീവിതത്തെ അതുപോലെ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോസ് ആണ് അല്ലെങ്കിൽ വ്ളോഗ്സ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. പൊതുവിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്നറിയാൻ താല്പര്യവും കൗതുകവും കുറച്ച് കൂടുതലുള്ള നമ്മൾ മലയാളി സമൂഹം അതൊക്കെ ഒന്ന് എത്തി നോക്കുകയും അതിനോടുകൂടി നല്ലൊരു റീച്ച് അത്തരം വീഡിയോകൾക്ക് കിട്ടുകയും അത് പണം ഉണ്ടാക്കാനുള്ള ഒരു വരുമാന മാർഗമായിട്ട് അവർക്കും അത് കാണുന്നവർക്കും തോന്നുകയും, എന്നാൽ നമുക്ക് കൂടി അങ്ങ് ചെയ്താലോ, വലിയ ചിലവൊന്നുമില്ലല്ലോ, നമ്മുടെ ജീവിതത്തിലുള്ള നിമിഷങ്ങളൊക്കെ എടുത്തങ്ങ് ഇട്ടാൽ പോരെ, നമുക്ക് കുറച്ച് ഫെയിമും ആകും പൈസയും ആകും എന്നൊക്കെയുള്ള ധാരണകൾ വളർത്തിയെടുക്കുകയും ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാവരും സ്വന്തം ജീവിതത്തെ വ്ളോഗ്സ് ആക്കി മാറ്റുന്ന ഒരു കണ്ടന്റ് ക്രിയേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഈ വീഡിയോ ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സും അതുപോലെ തന്നെ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന വ്യൂവേഴ്സും ഉറപ്പായിട്ടും മനസ്സിൽ കുറിച്ചിടേണ്ട ഒരു വരിയുണ്ട്: social media is not your diary. നിങ്ങളൊരു ഡയറി കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ സോഷ്യൽ മീഡിയ ഒരിക്കലും കൺസിഡർ ചെയ്യരുത്. ഞാൻ ഈ ഒരു കണ്ടന്റ് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അത് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ അത് ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് തന്നെ ഉണ്ടാക്കുന്ന, അതായത് ബൗൺസ് ബാക്ക് ചെയ്യുന്ന ഇമ്പാക്ട് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇനി പാർട്ട് 2 ഉണ്ട്. പാർട്ട് 2-ൽ ഇത് കാണുന്ന വ്യൂവേഴ്സിന് എങ്ങനെയാണ് ഇത് ഇമ്പാക്ട് ചെയ്യുന്നത്, എന്ത് ഇൻഫ്ലുവൻസ് ആണ് വരുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോയിലെ എൻ്റെ ജീവിതത്തിലെ എല്ലാ ദിവസങ്ങളും ഞാൻ എന്ത് കഴിക്കുന്നു, ഞാൻ എവിടെ പോകുന്നു, എൻ്റെ വീട്ടിനുള്ളിൽ ഏതൊക്കെ മുക്കും മൂലയും ഉണ്ട്, ഏതൊക്കെ മുറികളുണ്ട്, എന്തൊക്കെ സമ്മാനങ്ങൾ എനിക്ക് കിട്ടി, ഇനി നാളത്തെ ദിവസത്തെ പ്ലാൻ എന്താണ്, എൻ്റെ ജീവിതത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ എന്തൊക്കെയാണ്, ഇനി എൻ്റെ വീട്ടിലെ അടിപിടിയും പ്രശ്നങ്ങളും നടക്കുമ്പോൾ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ഞാൻ എൻ്റെ എല്ലാ തരത്തിലുള്ള ഇമോഷൻസും ഈ ഒരു യൂട്യൂബിൽ കാണിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു കാര്യം ഓർക്കണം: Privacy is power. Okay, privacy എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ പ്രൈവറ്റ് മൊമെന്റ്സ് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമുക്ക് എപ്പോഴും ഓപ്ഷൻ ഉണ്ട് ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പക്ഷേ ഇതൊക്കെ ഒരുപാട് പേര് വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വാച്ച് ചെയ്ത് കഴിഞ്ഞ അവരുടെ മനസ്സിൽ നിന്നിട്ടൊന്നും നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ മാത്രം സ്വകാര്യതകളായിരുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള നിമിഷങ്ങളൊന്നും ഒരിക്കലും മാഞ്ഞു പോകാനായിട്ട് പോകുന്നില്ല. Privacy once lost cannot be taken back. Okay, ഒരിക്കൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എല്ലാ പേരും ചെയ്യുന്നുണ്ടല്ലോ, ഇത് കാണാൻ രസമുണ്ടല്ലോ, നമുക്കൊരു വരുമാന മാർഗമല്ലേ? ശരിയാണ്, നമുക്കതൊരു വരുമാന മാർഗമാണ്. നിയമം അനുശാസിക്കുന്ന, തെറ്റല്ലാത്ത, വളരെ അധികം ചെലവുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലാത്ത ഏതൊരു വരുമാന മാർഗവും ഏതൊരാൾക്കും സ്വീകരിക്കാവുന്നതാണ്, സ്വീകരിക്കാൻ പറ്റുന്നതുമാണ്, സ്വീകരിച്ചോട്ടെ, പ്രശ്നമില്ല. പക്ഷേ നമുക്ക് അവിടെ ഒരു കൺട്രോൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് എന്ത് പോസ്റ്റ് ചെയ്യണം, ഏതൊക്കെ ഉൾപ്പെടുത്തണം, ഏതൊക്കെ ഉൾപ്പെടുത്തണ്ട, എത്രത്തോളം സത്യസന്ധമായിരിക്കണം, എത്രത്തോളം ഡിപ്ലോമാറ്റിക് ആയിരിക്കണം എന്നൊക്കെയുള്ള ഒരു ബുദ്ധിയും വിവേകവും നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, a diary will protect your secrets, but social media will expose it. That's a difference. അപ്പൊ അതെപ്പോഴും നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. നമ്മൾ എത്രത്തോളം എക്സ്പോസ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് നമുക്കൊരു കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. People don't always care. Most of them will judge us. ചിലപ്പോൾ നമ്മൾ പോലും ഒരു വീഡിയോ കാണുമ്പോൾ അതിൽ എക്സ്പ്രസ് ചെയ്യപ്പെടുന്ന എല്ലാ ഇമോഷൻസിനെയും എമ്പത്തറ്റിക്കലായിട്ട് കാണാനുള്ള മനസ്സ് എത്ര പേർക്കുണ്ട്? കൂടുതൽ പേരും ജഡ്ജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളെയും നിങ്ങളുടെ സാഹചര്യങ്ങളെയും ഒക്കെ ജഡ്ജ് ചെയ്യപ്പെടുകയും ഒരു ജഡ്ജ്മെന്റിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണ്. അപ്പോഴും ഇങ്ങനെ ചിന്തിക്കാം, നാണം കെട്ടും പണം നേടുകയിൽ നാണക്കേടാ പണം മാറ്റിടും. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ എൻ്റെ ജീവിതമല്ലേ എക്സ്പോസ് ചെയ്യുന്നത്, ഞാൻ എക്സ്പോസ് ചെയ്താലും എനിക്ക് അത്യാവശ്യം പണം ഉണ്ടാകുമ്പോൾ പിന്നെ എനിക്കത്ര നാണക്കേടൊന്നും ഇല്ല. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ തിരുത്താനൊന്നും ആർക്കും പറ്റില്ല. പക്ഷേ ചിന്തിച്ചിട്ട് ചെയ്യുക, അല്ലെ? ചിന്തിച്ചില്ല എന്നൊരു കുറ്റബോധം നാളെ ഒരിക്കലും തോന്നരുത്. നിങ്ങളുടെ പ്രധാനപ്പെട്ട നിമിഷങ്ങളും സന്തോഷമുള്ള നിമിഷങ്ങളും ഒക്കെ മോശമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാനും നിങ്ങളുടെ ആ സന്തോഷത്തെ തല്ലികെടുത്താനും നിങ്ങളെ പറ്റി ഗോസിപ്സ് പ്രചരിപ്പിക്കാനും ഒക്കെ നിങ്ങൾ തന്നെ ഓരോ കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ട്, അതായത് നമ്മളൊരു വീഡിയോ ചെയ്യുന്നു, എൻ്റെ ലൈഫിൽ അതേ കാര്യങ്ങൾ പകർത്തി ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോയ്ക്ക് ഉണ്ടാകുന്ന ട്രോൾസ് അല്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റ്സ്, ആ വീഡിയോയ്ക്ക് വരുന്ന റിയാക്ഷൻ വീഡിയോസിനെ എല്ലാം എടുത്തിട്ട് ഞാൻ സൈബർ ബുള്ളിങ് ഇരയായി, ഞാൻ സൈബറിൽ കേസ് കൊടുക്കുകയാണ്, ഞാൻ പാഠം പഠിപ്പിക്കും, ഞാൻ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടതിന് കണക്ക് പറയിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സമയവും നമ്മുടെ അധ്വാനവും ഒക്കെ കുറെ നെഗറ്റിവിറ്റിക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നിമിഷം വരുമ്പോൾ ആ ബ്യൂട്ടി ആസ്വദിച്ചതിന് ശേഷം ഇത് ഞാൻ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് വരാവുന്ന പ്ലസ് ആൻഡ് മൈനസ് ആയിട്ടുള്ള എല്ലാ അനന്തരഫലങ്ങൾക്കും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം അതിനെ എടുത്ത് പബ്ലിഷ് ചെയ്യുക. അതല്ലാതെ പോസിറ്റീവ് ആയിട്ടുള്ള മാത്രം കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ടും അല്ലെങ്കിൽ ക്യാഷ് മാത്രം മതി എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടൊക്കെ പബ്ലിഷ് ചെയ്തിട്ട് അവസാനം ഒരു നെഗറ്റീവ് ഇമ്പാക്ട് സ്പ്രെഡ് ചെയ്യപ്പെടുമ്പോൾ വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറേ എഫേർട്ട് എടുത്ത് അതിലൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. Temporary emotions will become a permanent post or vlog. നമുക്കൊരു പ്രത്യേക സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നത്തെ നമ്മൾ അതുപോലെ പബ്ലിഷ് ചെയ്യുമ്പോൾ അത് താൽക്കാലികമായിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും, താൽക്കാലികമായിട്ട് നടന്നിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ അത് ഭാവിയിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിനെപ്പറ്റി പല രീതിയിലും ചർച്ച ചെയ്ത് ജഡ്ജ്മെന്റ് ചെയ്ത് റിയാക്ട് ചെയ്ത് കളിയാക്കി ഒക്കെ കടന്നു പോയിട്ട് നമ്മൾ നമ്മളെ തന്നെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതല്ലേ. നമുക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള നമ്മുടെ വീട്ടുകാർക്കോ കൂട്ടുകാർക്കോ ഉണ്ടായിട്ടുള്ള കാര്യത്തിനെ എടുത്ത് നമ്മളൊരു പോസ്റ്റായിട്ട് നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുള്ള പൈസ, അത് ഒരു 100 രൂപയാണെങ്കിലും 10,000 രൂപയാണെങ്കിലും 1 ലക്ഷം രൂപയാണെങ്കിലും നമുക്കൊരു മണിക്കൂറിൽ ഈസി ആയിട്ട് ചെലവാക്കി കളയാവുന്നതേ ഉള്ളൂ. ഒന്ന് ഫോൺ സ്ക്രോൾ ചെയ്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ സ്പെൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. എക്സ്പെക്റ്റഡും അൺഎക്സ്പെക്റ്റഡും ആയിട്ടുള്ള ഏതൊരു റീസണും കൊണ്ട് സ്പെൻഡായി പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ സെല് ചെയ്യുന്നത് നമ്മുടെ ഇമോഷൻസിനെയാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോയിരുന്നു. ബോധം ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ എന്റെ വീട്ടുകാരുടെ ഇമോഷൻസിനെയും പ്രൈവസിയെയുമാണ് ഞാൻ വിറ്റ് അതിന്റെ ലാഭം പറ്റുന്നത്, അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ തന്നെയാണ് ഞാനിവിടെ ഒരു പ്രദർശന വസ്തുവാക്കുന്നത് എന്നുള്ള ധാരണയുണ്ട്. അതിന് ഞാൻ ഓക്കെയാണ് എങ്കിൽ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. കമ്പാരിസൺ ആൻഡ് മിസ്അണ്ടർസ്റ്റാൻഡിങ്, മറ്റുള്ള സെയിം കാറ്റഗറി വ്ളോഗ്സ് ചെയ്യുന്ന ആളുകളുമായിട്ട് കമ്പയർ ചെയ്യപ്പെടാം, പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ഒരു ചെറിയ കാലത്തേക്കുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് അതേ രീതിയിലുള്ള വ്ളോഗുകൾ ചെയ്യുന്നവരുമായിട്ടുണ്ടാകാം. പിൽക്കാലത്ത് വലിയ ശത്രുതയിലേക്ക് പോകാം. എന്തിനാണിതൊക്കെ? പക്ഷേ നിങ്ങളൊരു പ്രത്യേക കണ്ടന്റ്, ഒരു പ്രത്യേക തീം ബേസ്ഡ് ആയിട്ടുള്ള, അതായത് സ്വന്തം ജീവിതത്തെ എക്സ്പോസ് ചെയ്യുന്നതല്ലാത്ത ഏത് തീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. നിങ്ങളുടെ സെയിം കാറ്റഗറിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരാളെ നിങ്ങൾക്ക് ദീർഘകാലമോ അല്ലെങ്കിൽ ഒരു ചെറിയ കാലമോ സുഹൃത്താക്കാൻ പറ്റിയാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് അവരിൽ നിന്ന് പല കാര്യങ്ങളും പഠിക്കാനാണ് അവിടെ പറ്റുന്നത്. ചില ആളുകൾ കരയുമ്പോൾ വീഡിയോസ് എടുത്തിട്ട് അതിനെ പബ്ലിഷ് ചെയ്യാറുണ്ട്. സോ എനിക്ക് പറയാനുള്ളത്, real healing never comes from likes or popularity. ഇപ്പം ഞാൻ കരയുന്നു, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നതും ഞാൻ കരയുന്നതിന് കാരണമായിട്ടുള്ള വ്യക്തികളും അവരുടെ സാഹചര്യങ്ങളും എന്റെ സാഹചര്യങ്ങളും എന്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു പ്രശ്നമൊക്കെ എടുത്തിട്ട് ഞാൻ പബ്ലിഷ് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ലൈക്സോ അതിനെക്കുറിച്ച് മറ്റാൾക്കാർ ചർച്ച ചെയ്യുന്നതോ അതിനെ റീപോസ്റ്റ് ചെയ്യപ്പെടുന്നതോ ഒന്നും എന്നെ ഹീൽ ചെയ്യാൻ സഹായിക്കില്ല. പകരം എന്റെ ഹീലിംഗ് പ്രോസസ്സിനെ ഒന്ന് ഡിലേ ആക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം കൂടി നമുക്കുണ്ടാവണം. സോ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. If you truly want peace, keep your life as private. Okay, നിങ്ങളത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം ബ്രോഡ്കാസ്റ്റ് ചെയ്യുക. ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആകണമെങ്കിൽ അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് വഴികളുണ്ട്. ഇനി നമ്മുടെ ലൈഫ് തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്തോട്ടെ, അത് എക്സ്പോസ് ചെയ്തോട്ടെ, പക്ഷെ അവിടെയും ചില നിയന്ത്രണങ്ങളും ചില അതിർത്തി രേഖകളും നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിജയം ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു ടെമ്പററി ബേസിസിലുള്ള ഒരു ഹൈപ്പോ അല്ലെങ്കിൽ ചെറിയ കാലഘട്ടത്തിൽ വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരു റീച്ചോ ഒന്നും ഒരുപാട് കാലം സ്റ്റേബിൾ ആയിട്ടുള്ളതൊന്നും ആയിരിക്കില്ല. ആ ഒരു കാര്യങ്ങളും പ്രശ്നങ്ങളും മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും നിങ്ങളുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നത്. ഒരു ഘട്ടം കഴിയുമ്പോൾ അവരൊക്കെ പല കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യപ്പെട്ടു പോകും. അപ്പൊ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന വലിയൊരു മായാലോകത്ത് നിന്നിട്ട് ഒരു ദിവസം ഒന്നുമില്ലാത്ത ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നു, അടുത്ത ദിവസം വീണ്ടും ഒന്നുകൂടി സ്റ്റെപ്പ് ബാക്ക് ചെയ്യുന്നു, പിന്നെ നിങ്ങൾ അവസാനം ഒരു ഇരുട്ടറയിലേക്ക് പോവാണ്. ഓൾറെഡി ഒരുപാട് ആങ്സൈറ്റീസും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും ഒക്കെയുള്ള നമ്മുടെ ജനറേഷൻ നമ്മളെ തന്നെ കുരുക്കിലാക്കുന്ന ഒരവസ്ഥയാണ്. സോ അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കുക, ഇത്തരത്തിലുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ ആലോചിച്ചിട്ട് ചെയ്യുക. Social media is not your diary. So നിങ്ങൾ നിങ്ങളെ തന്നെ എക്സ്പോസ് ചെയ്യാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ട് പിന്നീട് കിടന്ന് ഓടി നടന്നിട്ട് പല പരിഹാരങ്ങളും ഉണ്ടാക്കണം, അതൊന്നും ശരിക്കും പരിഹാരമല്ല. നമ്മൾ വഴിയിൽ കിടക്കുന്ന വയ്യാവേലിയൊക്കെ തലയിൽ വെച്ചിട്ട് അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് പറയാതെ ബുദ്ധിപൂർവ്വം ചെയ്യുക. ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി വിവേകപൂർവ്വം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. വീഡിയോസിന് ഒരുപാട് ഡ്യൂറേഷൻ ആയി പോകരുതെന്ന് എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഒരു പാർട്ട് 2 ആയിട്ട് വ്യൂവേഴ്സിന് ഇതെങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Thank you for watching.